ശരി, ഒരേ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. എന്നോട് ആരോ പറഞ്ഞതാണ് മിനിസ്റ്റർ എപ്പോഴും സ്ലിപ്പേഴ്സ് ഇടുള്ളൂ. ഞാനപ്പോ ആദ്യം വന്നപ്പോൾ അതാ നോക്കിയത്, അതെന്താ കാരണം?
അത് പണ്ടൊക്കെ ഈ ചെരുപ്പ് വാങ്ങിച്ചു തരാനുള്ള പൈസ ഒന്നും വീട്ടിലില്ല. അപ്പോൾ ഒരു ഓണത്തിനാണ് ഒരു ചെരുപ്പ് വാങ്ങിച്ചു തരുന്നത്. അപ്പോൾ ഓണത്തിനൊരു സ്ലിപ്പർ ചെരുപ്പ് വാങ്ങിച്ചു തന്നാൽ പിന്നെ അതിങ്ങനെ പിന്നെ വരുന്ന ഓരോ വിശേഷ ദിവസങ്ങളിലേക്ക് ഈ ചെരുപ്പ് നമ്മൾ കഴുകി വെച്ചിരിക്കും. അപ്പോൾ കല്യാണത്തിന് പോകുമ്പോൾ എടുത്തിടുക, ഉത്സവത്തിന് എടുത്തിടുക, ഇങ്ങനെയൊക്കെ മാത്രമേ നമുക്ക് ഒക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ എല്ലാ ദിവസവും ചെരുപ്പിടുന്ന ശീലം ഞങ്ങൾക്കാർക്കും ഇല്ലായിരുന്നു.
ഇല്ല.
എനിക്കല്ല, എൻ്റെ ക്ലാസ്സിൽ പഠിച്ച നല്ലൊരു ശതമാനത്തിനും ഉണ്ടായിരുന്നില്ല. പിന്നെ കോളേജിൽ പഠിക്കുന്ന അവസരത്തിലാണ് കോളേജിൽ ചെല്ലുമ്പോൾ പ്രിൻസിപ്പൾ എല്ലാവരും കൂട്ടിയെടുത്തിട്ട് പറഞ്ഞു, എല്ലാവരും എല്ലാ ദിവസവും കുളിക്കണം, പല്ല് തേക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ. ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു അത്ഭുതം തോന്നും. എങ്കിലും ഫസ്റ്റ് ഡിഗ്രി ചെല്ലുമ്പോൾ പ്രിൻസിപ്പൾ കേശവക്കുറുപ്പ് സാറാണ്. കേശവക്കുറുപ്പ് സാർ ഇങ്ങനെ വളരെ അന്നത്തെ കാലത്ത് വലിയ കക്ഷിയാണ് കേശവക്കുറുപ്പ് സാർ. പന്തളം NSS college അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങളെല്ലാം ഓഡിറ്റോറിയത്തിൽ വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാവരും രാവിലെ കുളിക്കണം, പല്ല് തേക്കണം എന്നൊക്കെ പറഞ്ഞു, നല്ല വസ്ത്രങ്ങൾ ധരിക്കണം, കഴുകി വൃത്തിയായി വരണം, എല്ലാവർക്കും ചെരുപ്പുണ്ടാവണം. അപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കാലം ചെരുപ്പില്ല. അപ്പോൾ പിന്നെ അപ്പം നമുക്ക് വീട്ടിലുള്ള ചെരുപ്പ് അടുത്ത ദിവസം വീണ്ടും അന്ന് മുതലേ നമ്മൾ ഉപയോഗിക്കുന്നത്
അല്ല, മന്ത്രിയൊക്കെ ഇപ്പൊ നല്ല ഷൂവോ നല്ല ചെരുപ്പൊക്കെ
കാലിന് പൊരുത്തപ്പെട്ട ഇതായി പോയി, ശീലമായി പോയി.
ശീലമായി പോയി അല്ലേ?
അല്ല, അങ്ങനെയാണ് നമുക്ക്
ശീലിച്ചതല്ലേ പാലിക്കാൻ പറ്റുള്ളൂ.
നിങ്ങളിട്ട ചെരുപ്പ് നിങ്ങൾ ഒന്ന് ഇട്ടിട്ട് ചെരുപ്പൊന്ന് മാറിയിട്ട് നോക്കൂ. അപ്പോൾ നമുക്ക് കാലിന് പ്രത്യേകം കാല് നമ്മളോട് പറയും, നിങ്ങളുടെ കാലിൽ ചേരുന്നില്ല, നിങ്ങളുടെ ചെരുപ്പല്ല എന്ന് നമുക്ക് തോന്നും, ഇട്ടപ്പോൾ എന്തോ ഇതുപോലെ തോന്നും. അപ്പോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ കാലങ്ങ് പൊരുത്തപ്പെട്ടു പോയി. ഞാനിനി ഈ 56-ാമത്തെ വയസ്സിൽ ഇനി ഇത് മാറ്റാൻ പോയിട്ട് വല്ല കഥയൊന്നുമില്ല.
അല്ല, CPIയുടെ മുൻകാല സെക്രട്ടറി ഇപ്പൊ വെളിയായാലും ചന്ദ്രപ്പനായാലും ഒക്കെ ഈ ലാളിത്യവും എളിമയായിരുന്നു അവരുടെ മുഖ്യമന്ത്രി. അതിന്റെ ഒരു പിന്തുടർച്ചയാണോ?
എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും അങ്ങനെയാണ്. ഈ രണ്ട് പാർട്ടികളിലും എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും അത്തരത്തിൽ നിലപാടെടുത്തുള്ളതാണ്. ചന്ദ്രപ്പൻ്റെ നാടാണിത്, ആ നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നതെല്ലാം. അപ്പം അതെല്ലാം നമ്മൾ ഇതെല്ലാം കണ്ടല്ലേ ഞങ്ങളെയൊക്കെ സ്വാധീനിക്കുമല്ലോ. തീർച്ചയായിട്ടും നമ്മൾ എവിടെയാണോ ബന്ധപ്പെട്ട് നിൽക്കുന്നത്, ആ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇടം നമ്മളെ സ്വാധീനിക്കും. നമ്മുടെ വീട്ടിൽ അച്ഛനും അമ്മയും നമ്മളെ സ്വാധീനിക്കുന്നത് പോലെ തന്നെ നമ്മൾ എവിടെയാണോ ഏറ്റവും കൂടുതലായി ഇടപഴകി നിൽക്കുന്നത് അവർ നമ്മളെ സ്വാധീനിക്കും, സമൂഹം നമ്മളെ സ്വാധീനിക്കും, വ്യക്തികൾ നമ്മളെ സ്വാധീനിക്കും. അവിടെ നമുക്ക് ഞങ്ങളുടെ മുമ്പിലുള്ള ഈ ആകാശത്തോളം ഔന്നത്യമുള്ള ആളുകളാണ് ഈ വെളിയം ഭാർഗവൻ, സി കെ ചന്ദ്രപ്പൻ എന്നെല്ലാം പറഞ്ഞില്ല.
ശരി.
അപ്പോൾ ഞങ്ങളൊക്കെ എന്നെയും സ്വാധീനിച്ചിട്ടുണ്ട്.